ബി.ജെ.പി പള്ളിക്കൽ ഏരിയ കമ്മിറ്റി പ്രതിഭാ സംഗമം നടത്തി. ബി ജെ പി മുൻ ഏരിയ പ്രസിഡന്റായിരുന്ന കുരുമ്പോലിൽ ജി ശശിധരക്കുറുപ്പ് മെമ്മോറിയൽ പുരസ്കാരവും ഇതിന്റെ ഭാഗമായി സമ്മാനിച്ചു.
ജ്യോത്സ്ന പുളകിതയാമിനി.
ബി ജെ പി പള്ളിക്കൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. ആലുമൂട് കെ വി യു പി സ്കൂളിലാണ് പ്രതിഭാ സംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ബി ജെ പി പള്ളിക്കൽ മുൻ ഏരിയ പ്രസിഡന്റായിരുന്ന കുരുമ്പേലിൽ ജി ശശിധരക്കുറുപ്പ് മെമ്മോറിയൽ പുരസ്കാരവും സമ്മാനിച്ചു. S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ അനുമോദിക്കാനായാണ് പ്രതിഭാ സംഗമം നടത്തിയത്. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ പന്ത്രണ്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഒക്കെ നമുക്കൊരു ചെറിയ പരീക്ഷകളായിട്ടാണ് കണക്കാക്കേണ്ടത്. പക്ഷേ നമ്മെ കാത്തിരിക്കുന്നത് വലിയ വലിയ വെല്ലുവിളികളാണ്. അപ്പൊ അത്തരം വെല്ലുവിളികൾ നേരിടാൻ ഇനിയാണ് നിങ്ങൾ ജീവിതത്തിൽ പരീക്ഷ നേരിടാൻ പോകുന്നത്. ഇത്ര കാലമൊന്നും പ- നേരിട്ടതൊന്നും ഒരു പരീക്ഷയേ ആയിരുന്നില്ല, അല്ലെ? നമ്മുടെയൊക്കെ വീട്ടിലെ ആ അമ്മമാരെയൊക്കെ ആദ്യമൊക്കെ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നൊക്കെയായിരുന്നു ആദ്യം വിചാരിച്ചല്ലേ? പിന്നീട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് പന്ത്രണ്ട് കടന്ന് കിട്ടിയാൽ മതി. ഇനി അത് കുറെ കൂടെ കഴിയുമ്പോൾ, ഈ പന്ത്രണ്ട് കഴിയുമ്പോൾ അമ്മമാരുടെയൊക്കെ ടോൺ മാറും, അല്ലെ? അവർ വീണ്ടും പറയും, എങ്ങനെയെങ്കിലും ഒന്ന് ഡിഗ്രി കടന്ന് കിട്ടിയാൽ മതി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമ്മളുടെ ലക്ഷ്യങ്ങൾ മാറി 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 വരും.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് മുഖ്യ പ്രഭാഷണം നടത്തി. B J P Pallikkal area president V Mohanan അധ്യക്ഷത വഹിച്ചു. എസ് അഭിലാഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബിനിമോൻ, പന്തളം മണ്ഡലം പ്രസിഡന്റ് ജി ഗിരീഷ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം അയ്യപ്പൻകുട്ടി, പന്തളം മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജി നന്ദകുമാർ, പന്തളം മണ്ഡലം ജനറൽ സെക്രട്ടറി വിജയകുമാർ തങ്കമം, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് നിതിൻ ശിവ, പട്ടികജാതി മോർച്ച ജില്ലാ president M K Rupesh Kumar, Sreeja S, C S Geethakumari, Vasanthi Radhakrishnan, Raveendran, Devan Kaithakkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pallikkal.